ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു മാങ്ങ കൊണ്ടുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. ഇതിനു വേണ്ടി നാല് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞ് നീളത്തിൽ മുറിച്ചെടുക്കുക. ഇതേ കനത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം ഊറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചൂടോട് കൂടെ തന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിനി അടച്ച് വെക്കാം. ഇനി ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ അത് ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇത് പഞ്ചസാര എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് ഉണക്കാൻ വെക്കാം. ഇതിപ്പോൾ ഒരു ദിവസം ഉണക്കിയെടുത്തതാണ്. ഇത് രണ്ട് ദിവസം കൂടി ഉണക്കിയെടുക്കാം. ഇതിപ്പോൾ രണ്ട് ദിവസമായതാണ്. ഇതിപ്പോൾ അത് മൂന്നാമത്തെ ദിവസം ഉണക്കിയതാണ്. ഇനി ഇത്രയും മതി. ഇതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അത് ഒരുപാട് കാലം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് എടുത്ത് കൊടുക്കാനൊക്കെ നല്ലൊരു സ്വീറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.